ആരോ ഒരാൾ ചാടി. ആരാ ചാടണ്ടേ? ആ ചാടിക്കോ. ഓ മൻസൂർ മാഷ് കടലിലേക്ക് ചാടുന്നു. ചാടി.
Faisal bhai, അപ്പൊ സ്നോർക്കലിന് പോണില്ലേ?
okay, ഞാൻ പോയി നോക്കണോ?
Okay okay, all the best. Okay.
Okay അല്ല, ഓക്കെ.
ആ ഓക്കെ.
നമ്മള് ഒരു സെക്കൻഡ്, നമ്മളപ്പോ കടലിലോട്ട് പോകുന്നിട്ടാ ഉമ്മർബായിന്റെ കൂടെ. നമ്മൾ പ്രായം കൊണ്ട് ചെറുതാണെങ്കിൽ ഇന്ന് ഞങ്ങളുടെ മാഷാണ്. ഏ ഓക്കെ, അതാ എല്ലാവരും കടൽക്ക് സ്നോക്ലിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ പോവാ. ഓക്കെ, പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു സീനും ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അടിപൊളി. ഏ വെള്ളത്തിന്റെ നോക്കി നിങ്ങള് സംഭവമായിട്ടുണ്ട്.
വെള്ളത്തിന്റെ അടി നോക്കി, വെള്ളത്തിന്റെ അടി അടി വരെ കാണാം.
ഇവിടെ പഠിച്ചതൊക്കെ എവിടെ പറഞ്ഞേ?
ഞാൻ കോവളത്ത്.
കോവളത്ത് പഠിച്ചതാണ്. ആൻഡമാൻ ക്യാപിറ്റലിൽ നിന്നും നമ്മൾ പോർട്ട് ബ്ലെയറിൽ നിന്നും ഇവിടുത്തെ ഒരു ഡൊമസ്റ്റിക് പിന്നെ ഹാർബറാണ്. പിന്നെ നമ്മൾ ഇന്നലെ റോസ് ഐലൻഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു, കാണാത്തവരൊന്ന് കാണാൻ. നോർത്ത് ബേ കണ്ടു, ഒരുപാട് കാഴ്ച കണ്ടു. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് ഹാവലോക്കിലേക്കാണ്. ഇവിടുത്തെ വൺ ഓഫ് the best അല്ലേ സലീം സാറേ, അടിപൊളി ആണെന്ന് പറയുന്നു. നമ്മൾ പോയി നോക്കുക. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഹാവലോക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ രാവിലെ തന്നെ ഇവിടുത്തെ ഡൊമസ്റ്റിക് പോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ചെന്നൈയിലേക്കും മറ്റും പോകുന്ന ഹാർബർ കുറച്ച് അപ്പുറത്താണ്. അപ്പൊ അറുന്നൂറിന് മുകളിൽ ചാർജ് വരുന്നുണ്ട്.
ഗവൺമെന്റ് അങ്ങോട്ട് ഗവൺമെന്റ് ഷിപ്പ് ഉണ്ട്, പ്രൈവറ്റ് ഷിപ്പ് ഉണ്ട്.
ആ ഗവൺമെന്റ് ഷിപ്പ് ഉണ്ട്. ആ ഇത് ഗവൺമെന്റിലാണ്.
നമ്മൾ പോകണ ഗവൺമെന്റാണ്.
അതിന് അറുന്നൂറുണ്ട് പെർ ഹെഡ്. ഏകദേശം രണ്ടര മണിക്കൂറിന്റെ യാത്ര. സുഹൃത്തുക്കൾ, ഇതാണ് കേട്ടോ നമ്മുടെ ബോട്ട്. പിന്നെ ഇതിന്റെ പേരെന്താ പറയുക? ബാംബൂക്ക.
ബമ്പൂക്ക് ബമ്പൂക്ക
ബാംബൂക്ക. പിന്നെ അവിടെ നമ്മളെ ചെക്കിങ് കഴിഞ്ഞു. ഫ്ലൈറ്റിന്റെ വിമാനയാത്രന്റെ ഏകദേശ രൂപമൊക്കെ ഇവിടെ ഉണ്ട്, ചെക്കിങ് ഉണ്ട്. ഇപ്പോൾ ദാ ക്യൂ നിൽക്കുന്നു, രേഖകൾ പരിശോധിക്കുന്നു. ഏതായാലും ആ ഏ ആ കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ആളുകൾ പോകാൻ തുടങ്ങി, ആളുകൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട് പറയാം.
ആ നമുക്ക് ബോട്ട് കയറിയപ്പോൾ തന്നെ ഇതാരെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് നമ്മുടെ പിന്നെ അസൈമാഷ ജ്യേഷ്ഠന്റെ മരുമകനാണ്, ജ്യേഷ്ഠന്റെ അളിയൻ,
ആ ആ സലീം. ആ ആ
അളിയൻ.
അളിയനാണ് അബു സാഹിബ്.
ആ ആ ഏ അതെ അതെ, ഇന്നലെയൊക്കെ നമുക്ക് വലിയ സപ്പോർട്ടാ അവിടെ.
അബു നമുക്ക് ആ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് ഇദ്ദേഹമാണ്.
അല്ല, നിങ്ങൾ വരുന്നത് അറിയാം, ആളുകൾക്ക് പോകുന്നത് അറിയാൻ നോക്കി നിൽക്കായിരുന്നു.
അല്ല, നിങ്ങൾ ഏത് ബോട്ടിലാ?
ഞാൻ ജോളി ബോയ്.
ജോളി പോലെ അതിലേതാണല്ലേ. ഇവിടെയാണ് നമുക്ക് കിട്ടിയ, പിന്നെ താഴെയാണ് നമുക്ക് കിട്ടിയത്. ബുക്ക് ചെയ്തപ്പോൾ താഴെ കിട്ടിയത്. അപ്പോൾ ഈ ലോബിയിൽ ബാത്റൂമും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറമെ അത് അപ്പുറമാണ്. നമുക്ക് ഔട്ട് സൈഡ് കാണണം. ബോട്ടിന്റെ മുകൾ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കലേരൊക്കെ ഉണ്ട്. ആ ആ കുഴപ്പമില്ല, കുറച്ചേരൊക്കെ ഇവിടെ രസമുണ്ടാവും. ഏ അടിപൊളിയല്ലേ? ആ അടിപൊളിയാ, കുഴപ്പമില്ല. നല്ല ചൂടാണ് മേലെ. താഴെ നല്ല എ സിയിൽ ഇരിക്കായിരുന്നു. പക്ഷെ ഈ കാഴ്ച കാണണമെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് തന്നെ വരണം. പിന്നെ ബോറാവുമ്പോ നമുക്ക് എന്താക്കാം, പിന്നെ നമുക്ക് താഴെ പോയിരിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഐലൻഡുകൾ ഉണ്ടാവും, കുറെ കഴിയുമ്പോൾ ഡള്ളാവും. ഏതായാലും കുറഞ്ഞ സമയമുള്ളൂ, അതുകൊണ്ട് വലിയ വിഷയമൊന്നും. ഇടയിൽ ചായയും സ്നാക്സും ഉണ്ട് കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടാ.
ആള് കുറേ ഉണ്ട് ഇവിടെ ആണ്.
ഇപ്പൊ ഏകദേശം നമ്മള് ഹാവലോക്കിലേക്ക് അടുത്തോണ്ടിരിക്കുക കേട്ടോ. എത്ര ദ്വീപുകൾ അങ്ങനെ. ഒരു നമ്മള് ഹാവലോക്കിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ചെറു ബോട്ടുകളും പിന്നെ പോർട്ടിലേക്ക് ഹാർബറിലേക്ക് ഇങ്ങനെ ഷിപ്പ് നമ്മുടെ ബോട്ട് അടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതാ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഹാവ്ലോക്കിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. ഓക്കെ, അടിപൊളി, സൂപ്പർ. നമ്മൾ ടീമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. നമ്മൾ ടീമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ?
നല്ല നല്ല മനോഹരമായ.
അടിപൊളി. ഓക്കെ, ഇവിടെ മറ്റേ ആൾക്കാരെവിടെ? ഷാഹുൽ സാർ എവിടെ? Shahul sir, how is the journey?
It was really fantastic.
Fantastic. Anwar sir, super കേട്ടോ.
Super super.
പ്രൈവറ്റ് ക്രൂയിസും ഉണ്ട്, ഗവൺമെന്റ് മാത്രമല്ല, ഒരുപാട് പ്രൈവറ്റ് ഉണ്ട്. ചാർജ് കൂടും. യൂസുഫായി ഏൽപ്പിച്ച ആൾ ഇവിടെ ഉണ്ട്. ഏ അയ്യാ, yes, nice to meet you. അപ്പോൾ ഇതാണ് നമുക്ക് അറേഞ്ച് ചെയ്ത വണ്ടി കേട്ടോ. എന്താ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ coral beach, white coral beach resort, ഇന്ന് ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. നമ്മൾ പിന്നെ ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ബോസ്, ബീച്ച് ബീച്ച് അതാ അപ്പുറത്ത് ബീച്ച്.
ബീച്ചാണ്.
ആ ഇവിടെ നല്ല നമ്മൾ റൂം കാണിച്ചു കേട്ടോ, റൂം.
നല്ല നല്ല ബീച്ച്, നല്ല കാറ്റ്.
അപ്പോൾ നമ്മൾ നമ്മൾ ഹാവലോക്കിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. ഹാവലോക്ക് ബീച്ചിലേക്കാണ് പോകുന്നത്. So it will take thirty kilometers from here to reach the Eh? Yeah, okay. Which island? The name of the island? Beach, beach.
Beach Kalapathar and Radhanagar and Elephanta Beach.
Ah. Havelock dive club. Okay അല്ല?
ആ ഓക്കെ.
ഓക്കെ, നമ്മൾ ഒരു സെക്കൻഡ്, നമ്മളപ്പോൾ കടലിലോട്ട് പോകുന്നിട്ടാ. ഉമ്മർബായിൻ്റെ കൂടെ നമ്മൾ പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും ഇന്ന് ഞങ്ങളുടെ മാഷാണ്. ഏ ഓക്കെ, അതാ എല്ലാവരും കടൽക്ക് സ്നോക്ലിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ പോവാ. ഓക്കെ, പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു സീനും ഇല്ല.
ഇല്ല,
ഓക്കെ, അടിപൊളി. ഏ വെള്ളത്തിൻ്റെ നോക്കിയങ്ങള് സംഭവമായിട്ടുണ്ട്.
വെള്ളത്തിന്റെ അടി നോക്കി, വെള്ളത്തിന്റെ അടി അടി വരെ കാണാം.
ഇവിടെ പഠിച്ചതൊക്കെ എവിടെ പറഞ്ഞേ?
ഞാൻ കോവളത്ത്.
കോവളത്ത് പഠിച്ചതാണ്. അടിപൊളി.
സ്കൂബ ഡൈവിങ്ങിലേക്ക് വരാണ്ട കാരണം എന്താ? അങ്ങനെ ഒരു സെലക്ട്, ഈ കോഴ്സ് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ.
വാ
ഇത് നമുക്ക് നമ്മിപ്പ ഈ ഇപ്പൊ നമ്മ ജീവിക്കണത് സർഫസിലല്ലേ?
വാ, സംസാരിച്ചു പോവാ. ആ ആ
നമ്മ ഒരു കടപ്പുറത്ത് പോയി കഴിഞ്ഞാ നമ്മ ആകെ കാണുന്നത് കടൽ, കടല് മാത്രം, കടലിന്റെ തിര അല്ലേ?
ആ ആ
ആ വീട് അവിടെ ആയതുകൊണ്ട്.
ആ കടല് മാത്രം, കടലിന്റെ
ആ
കൊടുങ്ങല്ലൂർ അവിടെ,
തിരയാണ് നമ്മ കാണുന്നത്.
അടിപൊളി. വീട് എവിടെ പറഞ്ഞേ?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ അല്ലേ? ഓക്കെ ഓക്കെ, ഗ്രേറ്റ്.
ഇതിന്റെ അടിയിലുള്ള കാഴ്ച ഒരാളും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. എന്താ വലിയ മാഷ, എങ്ങനത്തെ കുട്ടികളല്ലേ വേണ്ടത്?
ഏതാ
അത് ഓന് തന്നെ ഹരാണ് പറഞ്ഞേ.
കടലിനോടുള്ള താല്പര്യം.
അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ട്, സ്മോക്ലിംഗുള്ള ബോട്ട് ഇതാണ്.
ഈ കടലിന്റെ
ആ ബോട്ടിൽ നമ്മൾ പോകും.
അപ്പൊ അതാ ബോട്ടിലാണ് സ്മോക്ലിങ്ങിനായിട്ട് പോകുന്നത്. അതാ പോയിന്റിലേക്കാണ് പോകുന്നത്. പോയോക്കാ.
ആ പോവാ, നമ്മൾ പോവാ.
അടിപൊളി വെള്ളാട്ടത്.
ഔ, എന്താ ബ്ലൂ കളർ ഓ അടിപൊളി.
ബ്ലൂ കളറിലെ.
ഒരു ഒരു ആ ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് സ്നോർക്കലിംഗ്. ഇതാ ഞാൻ കയറി നോക്കുക. അപ്പൊ നമ്മളിതാ ബോട്ടിലേക്ക് കയറുന്നു.
ഈ ബോട്ടിൽ നമ്മൾ അങ്ങോട്ട് പോകണം.
കേട്ടെ, ഇനി എവിടേക്കാ പോകുന്നത്?
കേറില്ലേ കേറില്ലേ ബോട്ട് കുറച്ചുള്ളോട്ട് പോകും.
നമ്മ അവിടെ
ഓ, അങ്ങ് ദൂരത്തേക്ക് പോകുന്നു, ഇരിക്കുന്നു.
നടുക്കടൽ.
നടുക്കടയില്.
നടുക്കടലിൽ സ്വിമ്മിങ്, ഇത് വല്ലാത്തൊരു experience.
Full face mask ആണ്.
Snorkelling mask ആണല്ലേ, ഫുൾ ഫേസ്.
അറ്റ് എ ടൈം മൂന്നാളെ.
നമ്മൾ ഉസ്താദ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഷാഹുൽ സാറ്, ആ മൻസൂർ ഭായ്, അൻവർ ഭായ്, ഉമർ ഭായ്, നമ്മളെ ബോസ്. ഇങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ. ആ സെബാസ്റ്റ്യൻ സാർ, ആരും ഒരാൾ ചാടി. ആരാ ചാടണ്ടേ? ആ ചാടിക്കോ. ഓ മൻസൂർ മാഷ് കടലിലേക്ക് ചാടുന്നു, ചാടി.
ഏ?
ഇതെന്താ പറഞ്ഞ കുട്ടി അവിടുന്ന്?
ആ ക- കടിച്ചു പിടിക്കാം.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ അവിടെ തീരെ.
ഓക്കെ Faisal bhai, അപ്പൊ സ്നോർക്കലിന് പോണില്ലേ?
okay, ഞാൻ പോയേക്കണോ?
Okay okay, all the best. Okay, fantastic. ഏ.
നമ്മൾ കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതാണ്.